ചായക്കച്ചവടും വേറെ അടുത്ത എച്ച് ക്ലാസ് കഴിഞ്ഞിട്ടെങ്കിൽ ഞങ്ങൾക്ക് മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് കറണ്ടില്ല വെള്ളമില്ല എല്ലാം നഷ്ടപ്പെട്ടു പോയി ഇപ്പോൾ ഞാൻ തുണിയും തുണിയുപ്പായ എൻ്റെ അടുത്തുണ്ട് പലയാർക്കാട് ഒരു ചായക്കടയും അവിടെ ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ട് കാരണം ഇവിടുത്തെ ജനങ്ങൾക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഒരു തുള്ളി വെള്ളം പോലും കിട്ടാൻ യാതൊരു വഴിയുമില്ല മുപ്പതാം തീയതി ഉരുൾപൊട്ടിയേ അന്ന് മുതൽ ഇന്ന് വരെ ഈ നിമിഷം വരെ നമ്മളിവിടെ ഉണ്ട് എൻ്റെ പേര് മുഹമ്മദ് അലി എന്നാണ് കാരണം അന്ന് മുതൽ ഇന്ന് വരെ ഞങ്ങൾ ഒരു ഉപജീവനത്തിന് വേണ്ടിയിട്ട് ഞാൻ രാത്രി പതിനൊന്നര മണിക്ക് കട അടയ്ക്കുന്ന ഒരു വ്യക്തിയാണ് പതിനൊന്നര മണിക്ക് കട അടക്കുന്ന സമയത്ത് ഞാനീ കേൾക്കുന്നത് കട അടച്ച് പോകുന്നത് അതൊരു കുഴപ്പമില്ല ഒരു മണിയാകുമ്പോൾ സമയത്ത് കേൾക്കുന്ന ഇന്നലിവിടെ വന്ന് നോക്കുന്ന സമയത്ത് ഇവിടെ ഫുള്ളായിട്ട് വെള്ളം ഇതും ആയിക്കൊണ്ടിരിക്കുകയാണ് അപ്പോൾ എൻ്റെ മുന്നിലുള്ള സഹപ്രവർത്തകനും അവരെല്ലാവരുമായി കൂടിയിട്ട് അവരെ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ട് ഞങ്ങൾ മറ്റുള്ള ആൾക്കാരെയൊക്കെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി പോയി അതിൽ എൻ്റെ സ്ഥാപനം എൻ്റെ ഉപജീവനത്തിന് എൻ്റെ സ്ഥാപനവും എൻ്റെ കടകളും എൻ്റെ സ്ഥാപനങ്ങളുമാണ് ഇപ്പോൾ ഈ കടക്കുന്നതല്ല ഈ കിടക്കുന്ന ഈ സാധനങ്ങളും ഉപജീവനങ്ങളും അതായത് എൻ്റെ കടകളും ഉണ്ടെങ്കിൽ എല്ലാ സാധനങ്ങളും നഷ്ടപ്പെട്ട് ഏതാണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പത്ത് മുപ്പത് ലക്ഷം ഉറുപ്പേൻ്റെ സാധനത്തിൻ്റെ ഏകദേശം മാക്സിമം അതിൻ്റെ സ്റ്റോക്കും മറ്റുള്ള സാധനങ്ങളും ഉപകരണങ്ങളും കംപ്ലീറ്റ് ഇതായിരുന്നു എൻ്റെ നേരത്തെ കടയായിരുന്നു പത്ത് മുപ്പത് ലക്ഷം ഉറുപ്പേൻ്റെ സാധനങ്ങൾ മാക്സിമം എല്ലാ സാധനങ്ങളും പോയി എൻ്റെ ഗ്രില്ലും പത്തിരുപതിൽ പിന്നെ ലോഡ് മണ്ണ് കഴിച്ചിട്ടുണ്ടെങ്കിൽ ചില സന്നദ്ധ സംഘടനകളും ആൾക്കാരെല്ലാം പാടെ കൂടിയിട്ടാണ് ഇപ്പോൾ ഇതൊക്കെ ക്ലീൻ ചെയ്ത് തന്നിട്ടുണ്ടെങ്കിൽ ഒരു ഉപജീവനത്തിന് വേണ്ടിയിട്ട് എൻ്റെ ഒരു ജീവിത മാർഗ്ഗം കംപ്ലീറ്റ് നഷ്ടപ്പെട്ടി കുടിക്കുകയാണ് ഇപ്പോൾ സന്നദ്ധ സംഘടനകൾ വന്ന് മണ്ണെല്ലാം മാറ്റി പെയിൻ്റ് അടിച്ച് ഒരു ഒരു സഹായങ്ങൾ ചെയ്തു തന്നിട്ടുണ്ട് പക്ഷേ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് ഞങ്ങൾക്ക് ഇന്ന് വരെ കച്ചവടക്കാർക്ക് ഒരു അഞ്ച് രൂപ പോലും ഒരു നഷ്ടപരിഹാരമായിട്ട് ഒന്നും കിട്ടിയിട്ടില്ല ഞാൻ ചായക്കട ഉണ്ടായിരുന്നു പലർക്കാട് ഉണ്ടായിരുന്നു പച്ചക്കറി ഉണ്ടായിരുന്നു എല്ലാ സാധനവും ഉണ്ടായിരുന്നു ഒരു മനുഷ്യനെന്താ വേണ്ടിയിട്ടുണ്ടെങ്കിൽ ഒരു വീട്ടിലേക്ക് എന്താ വേണ്ടിച്ചിട്ടുണ്ടെങ്കിലും അതിൻ്റെ എല്ലാ സാധനങ്ങളും ഉണ്ടായിരുന്നു ഞാൻ ഇപ്പോൾ ഇതിൽ ഒരു ലൈവായിട്ട് ആയിട്ട് അത് എനിക്ക് കിട്ടാൻ വേണ്ടി പറയല്ല ഇവിടെ പരിസരത്ത് ചോദിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും അറിയാൻ പറ്റുന്ന ഒരു കാര്യമാണ് മുഹമ്മദ് അലിക്കാ എന്ന് പറയുന്ന സമയത്ത് പന്ത്രണ്ട് മണിക്കൂർ പതിനൊന്നര പന്ത്രണ്ട് മണിക്കാണ് ഞാൻ എൻ്റെ മാക്സിമം ഈ രാത്രി കട അടക്കൽ കാരണം ഞങ്ങൾക്ക് നേരത്തെ പലർക്കെൻ്റെ കടയായിരുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ ഉപചകമില്ല കച്ചവടം മോശം അതിൻ്റെ പേരിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ചായ കച്ചവടവും ചോറും എൻ്റെ പരിപാടിയൊക്കെ തുടങ്ങി ആ സാധനങ്ങളും ഫ്രീസറും കൂളറും പിന്നെ മറ്റേ അടുപ്പും നീയും മറ്റേ സാധനങ്ങളും ഗ്യാസ് കുറ്റിയും എൻ്റെ ഒരുവിധം സാധനങ്ങൾ വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി ഒന്നും എനിക്കൊരു സാധനം കിട്ടാൻ അത് ഒന്നും നഷ്ടപ്പെടാനില്ല എല്ലാം നഷ്ടപ്പെട്ട് പോയി ഇപ്പോൾ ഞാൻ ഇട്ടു കൊടുത്ത് തുണിയും കുപ്പായ എൻ്റെ അടുത്തുണ്ട് ഇപ്പോൾ സന്നദ്ധ സംഘടനകൾ വന്നിട്ട് െല്ലാം ക്ലീൻ ചെയ്ത് തന്നിട്ട് ഇപ്പോൾ ലീഗിൻ്റെ കയറി വെപ്പിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നാളെ തുറക്കണമെന്ന് പറഞ്ഞിട്ട് എനിക്ക് ഒരു സഹായം തന്നിട്ടുണ്ട് കുറച്ച് കുറച്ച് സഹായം കൊണ്ടുവന്ന് തന്നെ എൻ്റെ കടയിലേക്ക് കുറച്ച് സഹായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും ആവുമില്ല ഈ കടയിൽ ഈ കടയിലിപ്പോൾ നിങ്ങൾ കാണുന്നതല്ല ഈ കടയിലേക്ക് കുറച്ച് സഹായം എന്ന് പറഞ്ഞാൽ ഒന്നും ആകത്തില്ല പക്ഷേ അവർ ചെയ്തു തരാമെന്ന് പറഞ്ഞെങ്കിൽ പിന്നെ അതിൻ്റെ പേർക്ക് ഞങ്ങൾക്ക് ആകെ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഏക ഒരു ആശ്രയം ഞങ്ങൾക്ക് കിട്ടിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു അമ്പതിനായിരം രൂപ ലീഗിൻ്റെ ഒരു സഹായമായിട്ട് വ്യാപാരി വ്യാപാരികൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് അവർ ഞങ്ങൾക്ക് ഓരോരുത്തർക്കായിട്ട് തന്നു അതല്ലാതെ ഞങ്ങൾക്ക് ഒരു പൈസ പോലും ഇന്ന് വരെ സഹായങ്ങൾ പറയാമെന്നല്ലാതെ ഞങ്ങൾക്ക് ഒന്നും കിട്ടിയില്ല പിന്നെ ഒന്നാമത്തെ ഞങ്ങൾക്ക് കിട്ടാനല്ല ഞങ്ങൾ ഇതെല്ലാം പോയി ഇനി ഞങ്ങൾ ഉപയോഗിക്കും ജീവനത്തിന് ഞങ്ങൾക്ക് മുന്നോട്ട് പോകണം എന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഇല്ല വെള്ളവും ഇല്ല ഒന്നുമില്ല നീ ഞങ്ങൾ എങ്ങനെ മുന്നോട്ട് പോകണമെന്നില്ല യാതൊരു വിധ ഐഡിയ ഇല്ലാതെയാണ് ഇപ്പോൾ ഞങ്ങളുടെ ജീവിതം മുന്നോട്ട് പോയി കൊണ്ടിരിക്കുന്നത് ഉരുൾമലയിൽ അത് നാളെ മുതൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് രണ്ട് കട തുറക്കാൻ വേണ്ടിയിട്ടില്ല ഒരു ഒരു ഓർഡർ ആണ് ആണിപ്പോൾ തന്നില്ല മുണ്ടക്കായ പിന്നെ ഞമ്മളിവിടുത്തെ എം എൽ എ പറയാനുണ്ടെങ്കിൽ ഇത് ഇവിടെ ഒരു കട കൂടെ ഉണ്ട് ഇപ്പോൾ ഒരു ചായക്കട എന്ന് പറഞ്ഞാൽ ആ ഒരു ചായക്കടയും പിന്നെ ഇവിടുത്തെ ഒരു പരാർക്കടും ഇവിടെ തുറക്കാമെന്നില്ല പറഞ്ഞാൽ ഇപ്പോൾ എം എൽ എ പറഞ്ഞിട്ട് ലീഗിൻ്റെ കയറോപ്പിലെ ഒരു പരിപാടി തുടങ്ങുന്നുണ്ട് നാളെ ചെറുതായിട്ട് ഒരു കട തുടങ്ങാൻ വേണ്ടിയിട്ടില്ല ഒരു ഉദ്ഘാടനത്തിന് ഇപ്പോൾ നാളെ ഒരു ഒമ്പത് മണിക്ക് വരാന്ന് പറഞ്ഞിട്ടുണ്ട് ചെറിയൊരു സഹായം തന്നെ അങ്ങനെ ഞങ്ങളൊരു വേണ്ടി പക്ഷെ മറ്റുള്ളത് കൊണ്ട് ഞങ്ങൾക്കൊന്നും ആകൂലി ഇത് മുന്നോട്ട് അപ്പോൾ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു സഹായം നിങ്ങളുടെ ഭാഗത്തു നിന്ന് നിർബന്ധമായി ഉണ്ടായിരിക്കണമെന്നാണ് നിങ്ങൾക്ക് ദയവ് ചെയ്തിട്ട് നിങ്ങളോട് പറയാനല്ല അത് നിങ്ങളെ കുറ്റപ്പെടുത്തിയല്ല ഗവൺമെൻറ്റിനെ കുറ്റപ്പെടുത്തിയല്ല ഇതല്ലാത്ത കാര്യങ്ങൾ ഗവൺമെൻറ് നോക്കാനുണ്ട് പക്ഷേ ആ കൂട്ടത്തിൽ കൂടി ഈ മനസ്സായ മനസ്സിലായ ഞങ്ങളെ കാര്യങ്ങളും നിങ്ങളൊന്ന് പരിഗണിക്കാനുള്ള കാര്യമാണ് നമുക്ക് വിനീതമായിട്ട് പറയാനുള്ളത് ഞങ്ങൾക്ക് ഈ നാട്ടുകാരെന്നില്ല നിലയ്ക്ക് ഞങ്ങൾക്ക് ഇനി ഒരു ഉപജീവനം നഷ്ടപ്പെട്ടത് കുടുംബങ്ങളും ബന്ധങ്ങളും കൂട്ടുകാരും കുടുംബക്കാരും ബന്ധങ്ങളും ഞങ്ങൾക്ക് മൊത്തം പോയി ഞങ്ങളെ നാടും പോയി പക്ഷേ ഇനി ഞങ്ങൾ വഴി എന്നോട്ടാണ് എന്നില്ലതാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാത്തത് അപ്പോൾ അതിന് വേണ്ടി ഞങ്ങൾ പുനരജ്ജീവിക്കാൻ വേണ്ടി ഞങ്ങളെ കച്ചവടത്തിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ഞങ്ങൾക്ക് നല്ലൊരു മാർഗം തന്നെ ഞങ്ങൾക്ക് മുന്നോട്ട് പോകണം പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു സഹായങ്ങൾ ഗവൺമെൻ്റ് ഭാഗത്തു നിന്ന് നല്ലോണം ഉണ്ടായിരിക്കണമെന്നാണ് റിക്വസ്റ്റ് ആയിട്ട് ഞങ്ങൾക്ക് പറയാനുള്ളത് ഇതാണ് ഇപ്പോൾ ലീഗിൻ്റെ ആൾക്കാർ തന്നിട്ട് ഇപ്പോൾ ചായക്കട ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ട് നാളെ ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പോൾ തന്നിട്ടുള്ളത് അതേമാതിരി ഒരു പലർക്കാടേയും ഒരു ചായക്കടയും അവിടെ ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ട് കാരണം ഇവിടുത്തെ ജനങ്ങൾക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഒരു തുള്ളി വെള്ളം പോലും കിട്ടാൻ യാതൊരു വഴിയുമില്ല ഇവിടുത്തെ ഇവിടെ താമസിക്കുന്ന ജനങ്ങൾക്ക് ഒരു സാധനം കിട്ടാനുള്ളൊരു വഴിയുമില്ല ഇല്ല അതിൻ്റെ പേരിൽ ഇത് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അവർ ഞങ്ങൾ കൈയും കാലും പിടിച്ചിട്ട് അവരിപ്പോൾ ഞങ്ങൾ ചെയ്തു തരാ എന്ന് പറഞ്ഞിട്ടുണ്ട് അത് ചെയ്തു തരും എന്നുള്ള ഒരു പ്രതീക്ഷയുണ്ട് ഞങ്ങൾക്ക് അവർ സഹായം ചെയ്ത് തന്നിട്ടുണ്ട് ഒരു പാർട്ടിനെ ഒരു രാഷ്ട്രീയത്തിനെ ഒരു പിന്നെ സർക്കാരിനെ ഞങ്ങൾ കുറ്റം പറയല്ല ഞങ്ങളെ ഉപജീവനത്തിന് വേണ്ടിയിട്ട് ഓരോരുത്തരും ഞങ്ങൾക്ക് ഓരോ സഹായങ്ങൾ ചെയ്തു തരുന്നുണ്ട് പക്ഷെ സർക്കാർ വകയിൽ നിന്ന് ഞങ്ങൾക്ക് ഇതുവരെ ഒരു സഹായങ്ങളും കിട്ടിയിട്ടില്ല അതാണ് പറയാനുള്ളത് സർക്കാർ വകയിൽ ഇപ്പോൾ ഞാൻ ചുരുൽമല വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിൽ വന്ന ആളാണിവിടെ അന്ന് മുതൽ ഇന്ന് വരെ ഞാൻ ഇത് ഇവിടെത്തന്നെ ഈ ചുഴൽമലയിലാണ് ഞാൻ താമസിക്കുന്നത് ചുരുൽമലയിൽ നിന്നിട്ട് ഉണ്ടെങ്കിൽ സർക്കാർ വക പണ്ടുകൾ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സർക്കാരിനെ നമ്മൾ കുറ്റം പറയല്ല പക്ഷേ ധനസഹായം ചെയ്യുക എന്ന് പറഞ്ഞ ഉദ്യോഗസ്ഥന്മാർ ഇന്ന് തരാം നാളെ തരാം ഉദ്യോഗസ്ഥന്മാർ തരാം എന്ന് പറഞ്ഞു പോകുക എന്നല്ലാതെ ഇന്ന് വരെ ഒരു ധനസഹായം എനിക്ക് ഇതുവരെ കിട്ടില്ല ഒരു കച്ചവടക്കാർക്കും ഇതുവരെ കിട്ടിയതായിട്ട് എൻ്റെ അറിവിലുമില്ല കാരണം അവർ കിട്ടി തരാം എന്ന് പറഞ്ഞാൽ ആരായാലും കൂട്ടുകാരാണെങ്കിലും അവർ പറയും കാരണം കിട്ടിയിട്ടുണ്ടെന്ന് പക്ഷേ ഒരു കിട്ടിയതായിട്ടുള്ള എൻ്റെ അറിവിൽ ആർക്കും ഇല്ല അതിൻ്റെ പേരിലാണ് ഒരാൾ നമ്മൾ കുറ്റം പറയല്ല അപ്പോൾ അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് ഞങ്ങളെ കാര്യത്തിൽ നിങ്ങളൊരു പരിഗണന ഉണ്ടാകണമെന്നാണ് നിർബന്ധമായിട്ട് ഞങ്ങൾക്ക് പറയാനുള്ളത് ഇതൊന്ന് കണ്ണ് തുറന്നിട്ട് ഞങ്ങളെ ഞങ്ങളെ വിഷമങ്ങൾ സർക്കാർ ഒന്ന് കാണണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത് എൻ്റെ ഒരാളെ കാര്യം മാത്രമല്ല ഇപ്പോഴത്തെ ഞങ്ങളെക്കാട്ടത്തെ ഈ ചൂരമലയത്തെ ഈ കച്ചവടക്കാരെ സ്ഥിതികൾ കാര്യമായിട്ടൊന്ന് കണക്കിലെടുക്കണമെന്നാണ് നമുക്ക് നിർബന്ധമായിട്ടും സർക്കാരിനോടൊന്ന് പറയാനുള്ളത് അല്ലാതെ സർക്കാരിനെ കുറ്റപ്പെടുത്തിയിട്ട് നമ്മൾ പറയുന്നതല്ല ഞങ്ങളെക്കാട്ടിലും വലിയ കാര്യങ്ങൾ ഇപ്പോൾ സർക്കാർ ചെയ്യുന്നുണ്ട് ചെയ്യില്ല എന്ന് നമ്മൾ പറയുന്നില്ല പക്ഷേ ഞങ്ങളെ കാര്യം ആ കൂടുതൽ കൂടെ ഞങ്ങളെ പാവപ്പെട്ട ഞങ്ങളെ കാര്യം കൂടെ ഒന്ന് പ്രത്യേകിച്ചും ഒന്ന് കണക്കിലെടുക്കണമെന്നാണ് നമുക്ക് പ്രത്യേകിച്ചും ഒന്ന് പറയാനുള്ളത് എന്നാലും ഞങ്ങൾക്ക് ലോണ് പിന്നെ കൃഷി ലോൺ ഉണ്ട് ഹൗസിംഗ് ലോൺ ഉണ്ട് പിന്നെ അതേമാതിരിക്ക് ഗോൾഡ് ലോൺ ഉണ്ട് എല്ലാ ലോണും ഉണ്ട് ഞങ്ങൾ ഇതിൻ്റെ ഇടയ്ക്ക് ഉരുൾ ഉരുൾപൊട്ടുന്നതിൻ്റെ കുറച്ച് മുന്നേ അത് പിറ്റേ ദിവസം വരെ ഞങ്ങൾ പിടിച്ച് ശല്യം ചെയ്തിരുന്നു വണ്ടി ലോൺ ഉണ്ട് എല്ലാവർക്കും ഞങ്ങൾ ഉപജീവനത്തിൽ ഞങ്ങൾ കയ്യിൽ നിന്നുണ്ടായിട്ടല്ല ഞങ്ങൾ പല ലോണുകളും കാര്യങ്ങളും എടുത്തിട്ടാണ് ഞങ്ങൾ ദൂരവും ചെയ്തിട്ട് എല്ലാ ആൾക്കാരും ഇപ്പോൾ ആത്മഹത്യൻ്റെ വക്കിലാണ് ഇനി ഞങ്ങൾക്ക് സർക്കാർ ഞങ്ങൾക്ക് മുന്നോട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് മറ്റൊരു മാർഗ്ഗങ്ങളില്ല കച്ചവടക്കാരൊന്നുമില്ല നൽകി ചിടങ്ങി ഞങ്ങൾക്ക് ആത്മഹത്യ അല്ലാതെ ഞങ്ങൾക്ക് വേറൊരു വഴിയും ഇല്ല